ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് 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 ആഗ്രഹിച്ചാണ് ഉംറ ചെയ്യാനായിട്ട് മുഹമ്മദ് റമീസും അതുപോലെ മുഹമ്മദ് റമീസിന്റെ ഭാര്യ ഹീബ, പിന്നെ നാല് മാസം പ്രായമായ ഒരു കുഞ്ഞ്, പിന്നെ നാല് വയ നാല് വയസ്സായ ഒരു കുട്ടി, പിന്നെ കുടുംബം, അങ്ങനെ ഫാമിലി ആയിട്ട് ഇവർ ഉംറയ്ക്ക് പോവുകയായിരുന്നു. Qatar ഇന്ന് സൗദിയിലേക്ക് പോകുന്ന വഴി തൊയ്ബ എന്ന് പറയുന്ന സ്ഥലത്ത്, തൊയ്ബ എന്നല്ലേ സ്ഥലം, ആ അവിടെ വെച്ചിട്ട് ഡിവൈഡറിൽ കാറിടിച്ച് അതിദാരുണമായൊരു മരണം നടന്നിരിക്കുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എനിക്ക് എന്താ പറയാ, ആ ഒരു ഇത് കണ്ടപ്പോ വല്ലാത്തൊരു വിഷമം തോന്നിട്ടോ. കാരണം അത്രത്തോളം ആഗ്രഹിച്ച് ഒരു കുഞ്ഞിന് രണ്ടാമത്തൊരു കുഞ്ഞും ഉണ്ടായി. ആ കുഞ്ഞും ഒരു കുടുംബത്തിലെ മൂന്ന് പേരും മരണപ്പെട്ടിരിക്കണം. ഉമ്മയും അതായത് മുഹമ്മദ് റമീസും ഭാര്യ ഹിബയും മൂന്ന് വയസ്സ് മൂന്ന് മാസം മാത്രം പ്രായമായ കുഞ്ഞും. എനിക്ക് വല്ലാതെ വേദനിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാല്, എന്താ പറയാ, എന്താണ് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. നാഥന്റെ വിളിക്ക് ഉത്തരം നൽകി പോകാതിരിക്കാൻ കഴിയുമോ അല്ലേ? എത്രയൊക്കെ ഉള്ളൂ അല്ലേ മനുഷ്യന്റെ അവസ്ഥ. ഈ ഒരു പുണ്യമാസത്തില് ഓരോ വിശ്വാസികളുടെയും എന്താ പറയാ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും ഉംറ ചെയ്യാൻ പോവുക എന്നുള്ളത്. പക്ഷെ അത് പകുതിക്ക് വെച്ചായപ്പോ ആ കുടുംബം എങ്ങനെ ഇത് താങ്ങുമെന്ന് എനിക്കറിയാം. ഇനി ആ കുടുംബത്തിൽ ആരാ ഉള്ളത്? ഇനി ഒരു ചെറിയൊരു കുഞ്ഞാണുള്ളത്, നാല് വയസ്സായത്. ആ കുഞ്ഞിന് ഭയങ്കര സീരിയസ് ആണെന്ന് പറയുന്നത് കേട്ടു. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. കാരണം ഞാൻ കണ്ടിട്ടില്ല, ആരാണെന്ന് എനിക്ക് അറിയും കൂടല്ല, എന്നിട്ടാണ് ഞാൻ ഈ പ്രാർത്ഥിക്കുന്നത്. കാരണം ഞാൻ ഈ മാസത്തെ പവിത്രമായി കാണുന്നു. ആ മാസത്തിലെ മരണത്തെയും ഞാൻ എന്താ പറയുക, ആ മാസത്തിലെ മരണത്തെ വല്ലാതെ ദുഃഖത്തോടെ ഞാൻ കാണുന്നു. കാരണം ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ചൊരു ദിവസം അവർ കണ്ടെത്തി അതിനുവേണ്ടി ഒരുപാട് പ്രയത്നിച്ച് ആ ഒരു മണ്ണിലെത്തുമ്പോഴേക്കും വിധി എന്ന പോലെ അവരെ കൊണ്ടുപോയി. പക്ഷെ എനിക്ക് എൻ്റെ ആരുമല്ല, എന്നാലും ഞാൻ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് അവർക്ക് വേണ്ടിയിട്ട്, ആ പരലോകത്ത് അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ എന്ന് പറയാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വീഡിയോ ചെയ്തത് കൊണ്ട് അവർക്ക് സ്വർഗം കിട്ടില്ല അങ്ങനെയൊന്നും നിങ്ങൾ പറയരുത് കേട്ടോ. കാരണം എനിക്ക് എനിക്ക് വിഷമമാണ്, എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടുന്ന കാര്യമായ വീഡിയോസാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഞാൻ പലപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ആ കുഞ്ഞ് ഇനിയൊരു കുഞ്ഞ് പൈതലാണുള്ളത്. അതുപോലെ സഹോദരന്റെ ആ ഹിബയുടെ തന്നെ സഹോദരന്റെ ഭാര്യ ഭാര്യയോ അങ്ങനെ ആരോട് ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് അവർക്കും ഭയങ്കര സീരിയസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഗുരുതരമായ നല്ലൊരു പരിക്കുണ്ടെന്നാണ് പറഞ്ഞത്. ഞാനിവിടെ സൈഡിൽ വെക്കുന്നുണ്ട് ആ ഒരു ആക്സിഡന്റ് ആയ ആ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ്. എത്രത്തോളം ആശിച്ച് ആഗ്രഹിച്ച് പോയതായിരിക്കും അവര്.
എന്താ ചെയ്യല്ലേ, എന്താണ് ഇങ്ങനെ ഈ ഒരു മാസത്തിൽ ഒരുപാട് മരണങ്ങൾ നടക്കുന്നു. അത് പുണ്യമായ മരണമായിരിക്കുമല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലേ ഈ മാസത്തിൽ ഒരുപാട് മരണങ്ങൾ നടക്കുന്നുണ്ടാവുക. ആരെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, എന്താണ് ഇങ്ങനെ ഈ മാസത്തിൽ തന്നെ ഞാനിപ്പോൾ എത്ര മരണ മരണപ്പെട്ട ആളുകളുടെ വീഡിയോ ആണ് തമ്പുരാനെ ഞാൻ ചെയ്യുന്നത്. അത് നോമ്പെടുത്ത ആളുകളുടെ മരണവാർത്തയാണ് ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് സങ്കടമാവണോ, പറയാൻ കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക.